Hello guys, welcome back to video. പിന്നെ എന്തെങ്കിലും വിശേഷം? എല്ലാവർക്കും സുഖമില്ലേ? അപ്പോൾ ഞങ്ങൾ ഒരു വെറൈറ്റി vlog ആയിട്ടാണ് വന്നേക്കണ്. അപ്പോൾ നാളെ എൻ്റെ ഉമ്മാട് പാടിയും Wedding anniversary ആണ്. അപ്പോൾ അതിന് കുറച്ച് ഐറ്റംസ് പർച്ചേസ് ചെയ്യാണ്ട്, കുറച്ച് ഐറ്റംസ് വെച്ചാൽ ഞങ്ങൾ ഒറ്റയ്ക്കല്ല കേട്ടോ, എനിക്ക് രണ്ട് അനിയന്മാരുടെ താഴെ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ടാണ് ഐറ്റംസ് വാങ്ങുന്നത്. അവർക്ക് വരാൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പോയിട്ട് ഐറ്റംസ് കളക്ട് വാങ്ങണമെന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, ഫുള്ള് കാണണം. ഓക്കെ. അങ്ങനെ മാലയൊക്കെ ഒരുങ്ങി സെറ്റായിട്ടാ ആള് പുറത്തേക്ക് പോകാന്നുള്ളതിന്റെ സന്തോഷത്തിലാണ് അങ്ങോട്ട് തുള്ളിച്ചാടി നടക്കുകയാണ്. അപ്പോൾ വേറൊരാൾ ഒരുങ്ങി സെറ്റായിട്ട് വരുന്നുണ്ട്. വായോ കേറ്, കൈ പിടിക്ക്, കേറ് കേറ് കേറ്. ഓ കേറി, ഏ ഗുഡ് ബോയ്, സൂപ്പർ
സൂപ്പർ എന്ന് പറഞ്ഞേ.
മാലിക്ക് കണ്ണാട ഭയങ്കര ഇഷ്ടമാണ്. കണ്ണാട കിട്ടി കഴിഞ്ഞാൽ ആളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അത് മാറ്റി വെച്ചുകൊണ്ടേയിരിക്കും. പിന്നെ അത് തന്നെയായിരിക്കും ഫുള്ള് കളി. അതുപോലെ തന്നെ ഉമ്മയുടെ ബാഗ് ഈ അടുത്ത് കംപ്ലൈൻറ്റ് ആയി. അപ്പോൾ ഉമ്മ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് ബാഗ് ശരിയാക്കണമെന്ന്. അപ്പോൾ ഈ Anniversary ക്ക് ആയത് തന്നെ ഒരു ബാഗ് വാങ്ങിക്കൊടുക്കാനുള്ള തീരുമാനത്തിലാണ് ഞങ്ങൾ. അപ്പോൾ അതിന് വേണ്ടി ഒരു ഫാൻസി ഗിഫ്റ്റ് ഷോപ്പിൽ വന്ന് ബാഗൊക്കെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കേണ്ട. ഈ ബാഗ് ഞങ്ങൾക്ക് ഇഷ്ടമായി, പക്ഷേ ഈ ബാഗിന് കുറച്ച് വലിപ്പക്കുറവുണ്ടായിരുന്നു. ഉമ്മയുടെ ബാഗിന് കുറച്ച് വലിപ്പം എന്തായാലും വേണം. ഈ കൊടയും ഓരോന്നൊക്കെ വെക്കാൻ വേണ്ടി എന്തായാലും ബാഗിന് വലിപ്പം വേണമെന്നുള്ളത് നിർബന്ധമാണ്. അങ്ങനെ കുറച്ച് നേരത്തെ തെരച്ചിലിന് ശേഷം ഫൈനലി നമ്മൾ ഉമ്മാക്ക് പറ്റിയൊരു ബാഗ് കണ്ടെത്തിയിട്ടാ. പിന്നെ ഈ കളർ ഉമ്മാക്ക് ഇല്ലതാനും, പിന്നെ അത്യാവശ്യത്തിന് വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അധികം ഒന്നും ചിന്തിക്കാനും കാര്യങ്ങൾക്കൊന്നും പോയില്ല, നമ്മത് ഫിക്സ് ചെയ്തു. ഇത്തരത്തിലുള്ള ഷോപ്പുകളിൽ വന്നാൽ സ്വാഭാവികമായിട്ടും നമ്മളെ കണ്ണ് മറ്റെന്തെങ്കിലും ഐറ്റത്തുമ്മ കയറി കൊളത്തുണ്ടാ. അപ്പോൾ ആ സമയത്ത് അമ്മത്തൂവിന് ഫയൽ വേണമെന്നൊരു നിർബന്ധം. അപ്പോൾ അവള് ഫയലൊക്കെ നോക്കി തപ്പി നല്ലൊരു ഫയൽ നോക്കി കണ്ടെത്തിയിട്ടാ. അങ്ങനെ ഞങ്ങൾ എടുത്ത ബാഗ് അവിടെ തന്നെ ഗിഫ്റ്റ് റാപ്പ് ചെയ്യാൻ കൊടുത്തുട്ടാ. അവർ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഗിഫ്റ്റ് റാപ്പ് ചെയ്ത് തന്നു. ഗിഫ്റ്റ് റാപ്പ് ചെയ്ത് ബാഗ് കിട്ടാൻ നമുക്കൊരു 5-10 മിനിറ്റ് പിടിച്ചുട്ടാ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ബില്ല് പേ ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി. കഴിഞ്ഞ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഭയങ്കര ലേറ്റ് ആയിട്ടാ. ഇനി ഇന്ന് രാത്രി 12 മണിക്ക് തന്നെ നമുക്ക് പോയിട്ടൊരു സർപ്രൈസ് കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ സമയമില്ല, വേഗം വേഗം പോയിട്ട് വേണം ഓരോ സാധനങ്ങൾ എടുക്കാൻ. ഇപ്പൊ നമ്മ പോയിട്ട് ഉമ്മാക്കൊരു ബാഗ് എടുത്തു. ഇനിയും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ വീഡിയോയിൽ കറക്റ്റ് കാണുന്നുട്ടാ.
നല്ല കണ്ണടഞ്ഞോണ്. അയ്യോ, മാലിയുടെ ഉറങ്ങേണ്ട ടൈമാണ്. ഉറങ്ങാൻ പറ്റിയിട്ടില്ല, കാറിലിരുന്നാണ് ഉറക്കം
മഴക്കാറുണ്ട്,
വരുന്നുണ്ട്.
നല്ല മഴക്കാറുണ്ട്. എപ്പോഴാ മഴ പെയ്യാന്നറിയില്ല. ഇപ്പൊ ചെറിയൊരു തോർച്ച കണ്ടാ പറഞ്ഞ സത്യം പറഞ്ഞാ ഞങ്ങള്. ഇപ്പൊ ഞങ്ങളങ്ങനെ ബ്യൂട്ടി സിൽക്സ് എത്തിയതാ. അപ്പൊ വാപ്പച്ചിക്കും ഉമ്മച്ചിക്കും ഡ്രസ്സ് എടുക്കണം. അപ്പം ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നേക്കാം. അവിടെ ഇപ്പോ ഫ്രണ്ടിൽ നിന്ന് എന്ത് വെച്ചിരിക്കണം, കല്യാണരാവാ,
ഇപ്പൊ വെഡിങ് സീസൺ അല്ലേ, അതായിരിക്കും ആയിരിക്കും.
വെഡിങ് സീസൺ ആയതുകൊണ്ടാണോ.
ഉമ്മ എപ്പോഴും ഫർദ യൂസ് ചെയ്യാറ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇപ്രാവശ്യം എന്തായാലും ഒരു വെറൈറ്റിക്ക് ചുരിദാർ എടുത്ത് കൊടുക്കാന്ന്. അപ്പോൾ ഉമ്മാക്ക് ചുരിദാർ എടുക്കണമെങ്കിൽ ഇത്തിരി ഓവർ സൈസ്ഡ് ആയിട്ടുള്ള ചുരിദാർ വേണം. അപ്പം അതിന് വേണ്ടിയുള്ള സെർച്ചിങ്ങിലാണ് അമ്മത്ത്. അങ്ങനെ ഫൈനലി പിന്നെ ഉമ്മാക്ക് പറ്റിയ ഫ്രീ സൈസ് ആയിട്ടുള്ള ചുരിദാറുകൾ കിട്ടി. പിന്നെ അതിൽ ഏതെടുക്കണം എന്നുള്ള ഡൗട്ടിലായിരുന്നു ഞങ്ങൾ.
ഭംഗിയുണ്ട്.
ഇതല്ലേ ഭംഗി?
അത് ഭംഗിയുണ്ട്. മഞ്ഞ ഭംഗിയുണ്ട്. പക്ഷെ ഇതിനേക്കാൾ സൈസ് കൂടുതൽ ഇതുണ്ട്. ഇതെനിക്കിഷ്ടമായി. ഇത് ഭംഗിയുണ്ട്.
ഏതാ ഇഷ്ടമായത്?
ഇത് ഇഷ്ടം. ഇത് ഭയങ്കര സൈസ്.
സൈസ് കൂടുതലാണോ അത്?
ബ്ലാക്ക് എടുക്കല്ലേ? അതാണ് വലിപ്പം കൂടുതൽ. പക്ഷെ ഭംഗി ഇഷ്ടപ്പെട്ടത് ഇതിന് വലിപ്പം ഉണ്ടാവില്ല അല്ലേ?
ഉണ്ടായി പോയതാണ്.
അതെ.
ഉമ്മാക്കുള്ള ചുരിദാർ എടുക്കൽ കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ പോയി നേരെ വാപ്പച്ചിക്ക് ഷർട്ട് എടുക്കാൻ പോയി. വാപ്പച്ചിയുടെ ഷർട്ടിന്റെ സൈസ് വരുന്നത് 40 ആണ്. ലെങ്ത് കൂടുതലല്ലേ?
40 മന്ത്.
40 ഉണ്ടായിട്ടാണ്. എനിക്കല്ല, 40 അല്ലേ?
മേത്ത് വെച്ച്
എങ്ങനെയുണ്ട്?
ഭംഗിയുണ്ട്.
ഭംഗിയില്ലേ ചെക്ക്? ഇത് ഭംഗി, അത് ഭംഗി, ഇത് ഭംഗി.
ഇതല്ല ഒന്നുകൂടി ഭംഗി.
സൈസ് 40 ആണ്. അങ്ങനെ വാപ്പച്ചിക്ക് ഞങ്ങൾ 2 ഷർട്ട് എടുത്തു. ഇനി ആ ഷർട്ടിനോട് ചേർന്ന മുണ്ട് കിട്ടണം. അപ്പോൾ ഞങ്ങൾ നേരെ മുണ്ട് എടുക്കാനുള്ള സെക്ഷനിലേക്ക് നടന്നു കേട്ടോ. അങ്ങനെ വാപ്പച്ചിക്ക് എടുത്ത ഷർട്ടിൽ ഒരു കളർ ബ്ലാക്ക് ആയിരുന്നു. അപ്പോൾ ആ ബ്ലാക്കിനോട് ചേർന്നിട്ട് തന്നെ ഒരു ബ്ലാക്ക് കളറുള്ള ഒരു മുണ്ടും ഞങ്ങൾ എടുത്തു കേട്ടോ. പിന്നെ അധികം കറങ്ങാൻ നിന്നില്ല, നമുക്ക് വേറെയും സാധനങ്ങൾ എടുക്കാനുള്ളത് കൊണ്ട് നേരെ ഞങ്ങൾ ബില്ല് ചെയ്യാൻ നടന്നു. അതിന് ഉമ്മാക്ക് ഉപ്പാക്ക് എടുത്ത ഡ്രസ്സിന്റെ ടോട്ടൽ എമൗണ്ട് നമുക്ക് ഏകദേശം ഒരു 4000 റുപ്പീസ് ആയിട്ടാണ്.
നല്ല നീറ്റാ. ഹായ്, നല്ല
അപ്പൊ ഉമ്മച്ചിക്കും വാപ്പച്ചിക്കുള്ള ഡ്രസ് ഐറ്റംസ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി കുറച്ചുകൂടി ഉണ്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ.
നല്ല മഴക്കാറ്. ഇൻഡിക്കേറ്റർ.
എന്നാലും 4 മണി ഒരു മഴയൊന്നും പെയ്തിട്ടില്ല കേട്ടോ. പിന്നെ നേരെ ഞങ്ങൾ വന്നത് വൈമാളിക്കാട്ടാ. ഇവിടെ നിന്ന് ഞങ്ങൾക്ക് വാപ്പച്ചിക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഐറ്റംസ് പർച്ചേസ് ചെയ്യാനുണ്ട്.
അങ്ങനെ ഞങ്ങൾ വൈമാളിൻ്റെ ഉള്ളിലെ വാച്ചിൻ്റെ ഷോപ്പിലേക്ക് വന്നു കേട്ടോ. ഇപ്പം ഇവിടെ നമുക്ക് നല്ല ബ്രാൻഡായിട്ട് ഐറ്റംസും എല്ലാം നമുക്ക് ഇവിടുന്ന് കിട്ടും കേട്ടോ. പിന്നെ വാച്ചിന്ന് പറഞ്ഞാൽ വാച്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര വീക്ക്നെസ്സാണ്. ആൾക്കത് എപ്പോഴും മാറ്റി കെട്ടി ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും.
പോലീസ് ടൈപ്പ് ഇഷ്ടമാണോ?
കുഴപ്പമില്ല.
അല്ലെങ്കിൽ ഇങ്ങനത്തെ
ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കണ്ടു കാണും, നമുക്ക് ഈ ഷോപ്പിൽ അത്യാവശ്യം എല്ലാ തരം ബ്രാൻഡഡ് വാച്ചസും അവൈലബിൾ ആണ് ട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഉപ്പാക്കൊരു വാച്ച് സെലക്ട് ചെയ്തു. വാച്ചിന് അറൗണ്ട് 5000 എടുത്തായിട്ടാ. ഈ ഷോപ്പിൽ നിന്ന് തന്നെ നമുക്കത് ഗിഫ്റ്റ് റാപ്പ് ചെയ്ത് തന്നു കേട്ടോ. സത്യത്തിൽ അത് ഭയങ്കര ഉപകാരമായി നമുക്ക്. അങ്ങനെ ഗിഫ്റ്റ് റാപ്പ് ചെയ്ത് വാച്ചൊക്കെ വാങ്ങി പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. പിന്നെ വേറെ കടകളിലേക്കോ സൂപ്പർ മാർക്കറ്റിലേക്കോ ഒന്നും കയറാൻ നിന്നില്ല. കയറണമെന്നുണ്ടായിരുന്നു, പക്ഷെ സമയമില്ലാത്ത കാരണം നമ്മൾ നിന്നില്ല. പിന്നെ നമ്മൾ നേരെ വന്നത് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട് ജ്വല്ലറിക്കാട്ടോ. നമുക്ക് ഇവിടെ നിന്നും ഉമ്മാക്ക് പറ്റിയ ഒരു റിങ് എടുക്കണം. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട്?
ഭംഗിയില്ല, ഇത് ഭംഗിയില്ല. ഞാൻ സൈസ് നോക്കാനാ. എനിക്കിത് മതി കേട്ടോ.
നിനക്കേതാ
എനിക്കിത് എനിക്ക് നല്ല ഇഷ്ടം.
ഇങ്ങനത്തെ അടുത്ത ബില്ല് ഏതായിരുന്നിട്ട്
ആ, എടുക്കല്ലേ? ഭംഗിയില്ലേ?
ഇങ്ങോട്ടെ കൈനോടെ
ഭംഗിയില്ലേ?
കുഴപ്പമില്ല, എനിക്കൊരു ഇഷ്ടമായി.
ഇത് എടുത്തോട്ടാ.
ഫൈനൽ ചെയ്തിട്ടില്ല കേട്ടോ, സെർച്ച് ചെയ്തുകൊണ്ടിരിക്കണം.
ആ,
വേണ്ട. ഷോപ്പിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പാട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേട്ടോടുകൂടി മാലി ഫുൾ ആക്റ്റീവായി. പിന്നെ ആളങ്ങോട്ട് അടങ്ങി ഒതുങ്ങി ഇരിക്കണ്ടേ. പിന്നെ ആളുടെ രീതിയിലുള്ള കളിയും കാര്യങ്ങളും അതൊക്കെയായിരുന്നു കേട്ടോ പിന്നെ അങ്ങോട്ട് മൊത്തം. കൺഫേം ചെയ്താ? ഏതാ?
ഇല്ല, ഞാൻ ഇട്ട് കാണിച്ചത്. എന്റെ കൈക്ക് വലിയ ഭംഗിയില്ല.
കുഴപ്പമില്ല, നിനക്കല്ലല്ലോ.
ലാസ്റ്റ് കേട്ടോ.
ഞാൻ അഡ്ജസ്റ്റ് ചെയ്തെടുക്ക്.
ആ.
അങ്ങനെ ഫൈനലി നമ്മൾ ഉമ്മാക്ക് റിങ് സെലക്ട് ചെയ്തു. അങ്ങനെ നേരെ ബില്ല് ചെയ്യാൻ വന്നിട്ടാ. അപ്പോൾ അവിടുത്തെ സെയിൽസ്മാൻ നമുക്ക് ഓൾറെഡി അവിടുത്തെ ഓഫറുകളും അതുപോലെ തന്നെ സ്കീമുകളും കാര്യങ്ങളൊക്കെ കുറിച്ച് നമുക്ക് ഒരുപാട് പരിചയപ്പെടുത്തി തന്നു. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുവൈറ്റി കളക്ഷൻസും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള കളക്ഷൻസൊക്കെ ഇഷാര ഗോൾഡൻ ഡയമണ്ടിലുണ്ട്. നമ്മൾ ഉമ്മാക്ക് എടുത്തത് അരപ്പവന്റെ മോതിരാട്ടാ. ഏകദേശം ടോട്ടൽ റേറ്റ് വന്നത് 40,000 അടുത്താണ് നമുക്ക് ഇതിന്റെ റേറ്റ് വന്നത്. കഴിഞ്ഞ നമ്മുടെ പരിപാടി ടാറ്റ വെറുതെ. അങ്ങനെ ഞങ്ങളെ ഗോൾഡ് പർച്ചേസ് പരിപാടികളൊക്കെ കഴിഞ്ഞുട്ടാ. 5 ലക്ഷം രൂപയുടെ ഗോൾഡ് വെറുതെ പറഞ്ഞാട്ടാ, ചെറിയൊരു ഗോൾഡ് നോട്ടെ. ഇഷാര ജ്വല്ലറിന്ന് ചെറിയൊരു സമ്മാനം കേട്ടാ. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ പർച്ചേസ് പരിപാടികളൊക്കെ കഴിഞ്ഞു. അതിന് നമുക്ക് ഇനി എന്തൊരു വേണ്ട?
ഇനി കേക്ക് വാങ്ങണം, അതുള്ളൂ, ബാക്കിയൊക്കെ കഴിഞ്ഞു.
അപ്പൊ ഇനി കേക്ക് കൂടി ആയി കഴിഞ്ഞാൽ ഞങ്ങളുടെ ഉമ്മാടിപ്പാടി Anniversary ക്ക് വേണ്ട എല്ലാ ഐറ്റംസും ആയി കഴിഞ്ഞു. സത്യം പറഞ്ഞപ്പോ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുട്ടാ. ആ റോഡ് ആ NH പണി നടക്കണ കാരണം എങ്ങടെ വളയണ്ട എങ്ങടെ തിരിയണ്ടേന്ന് പോലും കൺഫ്യൂഷനാ. അപ്പൊ രാത്രി ഇനിയൊരു 11 ആ നല്ല മഴ, നിങ്ങക്ക് കേക്കുണ്ടോന്ന് അറിയില്ല. ഇനി രാത്രി 12 മണിയാകുമ്പോ നമ്മ നേരെ അങ്ങോട്ട് ചെല്ലും, ഒരു സർപ്രൈസ് ആയിട്ട് കൊടുക്കും. അത് ഇനി ഇന്നത്തെ വീഡിയോയിൽ ഇടാൻ പറ്റില്ലടാ, നമുക്ക് ഇല്ല ഭയങ്കര ലെങ്ത് ആയി പോകും. അത് നാളെ ഒരു വേറൊരു വീഡിയോ ആയിട്ട് നമുക്കത് ഇടാം, സർപ്രൈസ് കൊടുക്കണതൊക്കെ ആയിട്ടേ.
അവർക്ക് ഇങ്ങനത്തെ സർപ്രൈസ് ഒക്കെ ഭയങ്കര ഇഷ്ടം.
ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ പർച്ചേസ് ചെയ്ത് മുഴുവൻ ഞാൻ ഒറ്റയ്ക്ക് വാങ്ങിയതാണെന്ന്. അങ്ങനെ ഒരിക്കലല്ലടാ, എനിക്ക് രണ്ടനിയന്മാരുണ്ട്. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചിട്ടാണ് ഐറ്റംസ് മുഴുവൻ വാങ്ങി സെറ്റ് ചെയ്ത് കൊടുക്കണത്. ഇപ്പൊ സമയം ഏകദേശം 9:15 ബേക്കറിയിലൊക്കെ പൂട്ടാറായി. പിന്നെ നമ്മ അധികം സമയം കളഞ്ഞില്ല, നേരെ പോയിട്ടൊരു റെഡ് വെൽവെറ്റ് കേക്ക് ഓർഡർ ചെയ്തു കേട്ടോ. പിന്നെ നേരെ പാക്ക് ചെയ്ത് നമ്മോട് കൊടുത്തു. വീഡിയോ ഇപ്പൊ തന്നെ അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ട്. ഇനി രാത്രി 12 മണിക്ക് പോയിട്ട് ഉമ്മാക്ക് കൊടുക്കുന്ന സർപ്രൈസും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഇടാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബൈ.